ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ ഗോകുലിന്റെയും ഗൗരിമോളുടെയും ഒപ്പം സ്കൂളിലേക്ക് പോകാനായി താൻ തയ്യാറായിട്ടില്ലെന്നും താൻ പ്രിപ്പയർ ആകാതെ വരില്ല എന്നുമായിരുന്നു അർച്ചനയുടെ മറുപടി. വീണ്ടും ഗൗരിയും ഗോകുലും നിർബന്ധിക്കുമ്പോഴേക്കും ഉടനെ അർച്ചന പറഞ്ഞു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ന് ഞാൻ വരുന്നില്ല. അച്ഛൻ ഇന്ന് മോളുടെ കൂടെ വരും, അതാ സൂപ്പർ. ഇന്നത്തെ എല്ലാ ഗെയിമിലും നിങ്ങൾ തന്നെ ജയിക്കുകയും ചെയ്യും, നോക്കിക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ ഗോകുല ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഗോകുലിനെ നെറുകെ കയറിയത് കണ്ട് ഉടനെ തന്നെ ഓടി വന്ന് അർച്ചന ഗോകുലിന്റെ തലയിലൊന്ന് തട്ടിക്കൊടുക്കുന്നു. അങ്ങനെ ഗോകുലിനോടും ഗൗരിമോളോടുമുള്ള സ്നേഹവും സംസാരവും ഒക്കെ കണ്ട് സന്തോഷത്തോടെ ശോഭയും അരികിൽ നിന്ന് ആ കാഴ്ച കണ്ട് ശിശിരയും സന്തോഷിച്ചു. രണ്ടുപേരോടുള്ള സ്നേഹത്തോടെയുള്ള ഇടപെടലും അവരുടെ സന്തോഷം കണ്ട് ശോഭ മനസ്സിൽ പറഞ്ഞു, ഈശ്വര, ഇപ്പോ പൂർണ്ണമായിട്ടും എൻ്റെ മോന്റെ ഭാര്യയായി മാറിക്കഴിഞ്ഞു സമൃദ്ധ. ഈ സന്തോഷം എന്നും അങ്ങനെ നിലനിന്നാൽ മതിയായിരുന്നു ഈശ്വര എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശോഭ അങ്ങനെ നോക്കി. അപ്പോഴാണ് അവന്തികയുടെ ഫോണിലേക്ക് സ്വാമിജി വിളിച്ചത്. കോള് വരുന്നത് കണ്ട് ഉടനെ കോൾ അറ്റൻഡ് ചെയ്യുകയായിരുന്നു ചിപ്പിമോള്. ഹലോ സ്വാമി എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴേക്കും, ആഹാ, ഇപ്പൊ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് മോളെ എന്ന് സ്വാമി അന്വേഷിച്ചു. അമ്മയ്ക്ക് കുറവുണ്ട് എന്ന് പറഞ്ഞതും ഇപ്പോഴും അമ്മയുടെ ഫോൺ കോളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യുന്ന ഇങ്ങനെ അന്വേഷിച്ചപ്പോ അടുത്ത് നിന്ന മറ്റ് ആളുകളോട് സ്വാമി പറഞ്ഞു, അതെ അവന്തിക മേഡം അല്ല, അവന്തിക മേഡത്തിന്റെ മോളാ കോൾ എടുത്തിരിക്കുന്നത്. അടുത്ത് നിന്ന് ആൾക്കാർ ചോദിച്ചു, അല്ല എന്നാ മേഡത്തോട് പറ ഡൊണേഷൻ കുറച്ച് കാര്യമായിട്ട് നൽകണമെന്ന് എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് അദ്ദേഹം പറഞ്ഞു, അതിപ്പോ ഞാനെങ്ങനെയാ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ ആ മോളാ എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് അവന്തിക മേഡം ദത്തെടുത്ത കുട്ടിയില്ലേ അവൾ, എന്തായാലും മേഡം സ്വന്തം മോളെ തന്നെയാ ആ കുഞ്ഞിനെ നോക്കുന്നത്. അത് കേട്ട സ്വാമിജിയുടെ അടുത്ത് നിന്ന് ആളുകളിൽ ഒരാൾ പറഞ്ഞു, എന്തായാലും ആ കുട്ടിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ, അങ്ങനെ ചില ജന്മങ്ങൾ മാത്രമാണ് ഇത്രയും ഭാഗ്യത്തോടെ ജീവിച്ചിട്ടുള്ളത്. സ്വന്തം അച്ഛനും അമ്മയും ആരാണെന്ന് അറിയത്തില്ലെങ്കിൽ പോലും ഇപ്പോ ഒരു കോടീശ്വരിയുടെ മകളായിട്ടല്ലേ ആ കുട്ടി ജീവിക്കുന്നത് എന്നൊക്കെ അവർ പരസ്പരം സംസാരിച്ചു. ഇത് മുഴുവൻ പാവം ഫോണിലൂടെ കേൾക്കുകയായിരുന്നു ചിപ്പിമോള്. അതെല്ലാം കേട്ട് ചിപ്പിമോളുടെ കണ്ണ് നിറയുകയും ആകെ വേദനയോടെ താനൊരു അനാഥയാണെന്നുള്ള സത്യം അറിഞ്ഞ് ആ കുഞ്ഞു മനസ്സ് വേദനിച്ചു. വേഗം തന്നെ കോള് കട്ടാക്കുമ്പോഴേക്കും സ്വാമിജി വേഗം ഫോൺ എടുത്ത് സംസാരിച്ചു. ഹലോ ഹലോ, അയ്യോ അപ്പോഴേക്കും ഫോൺ കട്ടായി പോയല്ലോ എന്ന് പറഞ്ഞ് സ്വാമിജിയും പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ മാറ്റിവെച്ചു. അപ്പോഴാണ് അവന്തിക ഭക്ഷണം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിനടുത്തേക്ക് ഫുഡുമായിട്ടെത്തി. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് അവന്തിക വിളിച്ചു, മോളെ മോളെ ചിപ്പി എന്ന് ഉറക്കെ വിളിച്ചിട്ടും ചിപ്പിയുടെ അനക്കമൊന്നും കാണുന്നില്ല. മോളെവിടെ പോയി, ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്ന് ആലോചിച്ച് ആകെ സംശയപ്പെട്ട് വേഗം റൂമിനടുത്തേക്ക് അവന്തിക വരുമ്പോ മുറിയിലിരുന്ന് ആകെ സങ്കടപ്പെടുകയായിരുന്നു ചിപ്പിമോള്. താൻ കേട്ട വാക്കുകൾ, താനൊരു അനാഥക്കുട്ടിയാണെന്നുള്ള സ്വാമിജിയുടെ വാക്കുകൾ കേട്ടത് അത് വീണ്ടും വീണ്ടും ചിപ്പിമോളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ചിപ്പിമോള് അതോർത്ത് വേദനയോടെ അവിടെ ഇരിക്കുമ്പോഴേക്കും അരികിലേക്ക് വന്ന് അവന്തിക ചോദിച്ചു, ആഹാ മോൾ ഇവിടെ വന്നിരിക്കുകയായിരുന്നോ, വാ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? അതെ, മോൾക്ക് ഇഷ്ടമുള്ള ഫുഡാ അമ്മ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്, വന്നേ വന്ന് കഴിച്ചേ എന്ന് പറഞ്ഞ് അവന്തിക വീണ്ടും ചിപ്പിമോളെ വിളിച്ചു. ചിപ്പി ചെല്ലാൻ മടി കാണിച്ച് അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ട് ചിപ്പിയോട് അവന്തിക ചോദിച്ചു, മോളെന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അമ്മേ, ഇന്ന് സ്കൂളിലെ ഫംഗ്ഷന്, ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നില്ല. ഫംഗ്ഷന് ഇന്ന് കൂട്ടുകാരുടെ എല്ലാവരുടെയും അച്ഛന്മാർ വരും. ഇന്ന് ഫാദേഴ്സ് ഡേ സെലിബ്രേഷൻ ആണ്. എൻ്റെ അച്ഛൻ മാത്രം ഇതുവരെയായിട്ടും സ്കൂളിൽ വന്നിട്ട് പോലുമില്ല. ആരാ അമ്മേ എൻ്റെ അച്ഛൻ? എൻ്റെ അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. അച്ഛനോട് ഇത്തവണയെങ്കിലും സ്കൂളിലൊന്ന് വരാൻ പറയുവോ? അമ്മേ, എൻ്റെ അച്ഛൻ ഇന്ന് വന്നില്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞതും അവന്തിക ആകെ വിഷമത്തിലായി. ഉടനെ അവന്തിക പറഞ്ഞു, മോളെ അച്ഛന് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടല്ലേ അച്ഛൻ വരാത്തത് എന്ന് ചോദിച്ചതും, വേണ്ട, എൻ്റെ അച്ഛൻ എവിടെയാ അമ്മ അതെങ്കിലും പറ എന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങ് ദൂരെയാ മോളെ എന്ന് പറഞ്ഞതും, അമ്മ ഇനി ഒന്നും പറയണ്ട, ഇന്ന് അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ സ്കൂളിലേക്ക് പോവില്ല എന്ന് പറഞ്ഞു. അവസാനം അവന്തിക ആകെ വിഷമത്തിലായി. ഉടനെ അവന്തികയോട് ചിപ്പിമോളി ചോദിച്ചു, അമ്മ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടവും അമ്മ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും എന്നെയാണെന്ന് എന്ന് പറഞ്ഞതും അതേ എന്ന് അവന്തിക സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അമ്മ അച്ഛനെ ഇന്ന് വിളിക്കണം, അച്ഛനോട് ഇന്ന് വരാൻ പറയണം, എൻ്റെ കൂട്ടുകാരുടെ മുന്നിൽ എനിക്ക് എൻ്റെ അച്ഛനെ കാണിച്ചു കൊടുക്കണം, എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് എല്ലാവരും എനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. എന്താ അമ്മേ അമ്മ വിളിച്ചു പറഞ്ഞ അച്ഛൻ വരില്ലേ, അമ്മ ഒന്ന് വിളിച്ചു പറ എന്ന് പറഞ്ഞ് അവന്തികയോട് വീണ്ടും വീണ്ടും ചിപ്പിമോൾ ആവശ്യപ്പെട്ടു. ഒടുവിൽ ചിപ്പിമോള് സങ്കടത്തോടെ പറഞ്ഞിട്ട് പറഞ്ഞു, അമ്മ അച്ഛനെ വിളിച്ച് പറയില്ലെങ്കിൽ ഞാൻ ഇനി അമ്മയോട് മിണ്ടില്ല, അച്ഛനോട് വരാൻ പറ, അച്ഛനെ വരുത്താതെ ഞാൻ ഇനി അമ്മയോട് സംസാരിക്കില്ല എന്ന് പറഞ്ഞ് വിഷമത്തോടെ ചിപ്പിമോള് പുറത്തേക്ക് ഇറങ്ങുമ്പോ അരികിലേക്ക് വന്ന് അവന്തിക പറഞ്ഞു, ശരി അച്ഛൻ ഇന്ന് വരും, എൻ്റെ ചിപ്പിമോളുടെ കോമ്പറ്റീഷനിൽ മറ്റുള്ളവർക്കൊപ്പം പങ്കെടുക്കാനായിട്ട് അച്ഛനും ഇന്ന് വരും എന്ന് പറഞ്ഞു. അത് കേട്ടതും ചിപ്പിമോൾ പറഞ്ഞു, സത്യമാണോ? എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ കളിയാക്കുക, എല്ലാവരും എന്നും കളിയാക്കും, ഇനി എനിക്ക് അവരുടെ മുന്നിൽ പോയി അച്ഛനില്ലാത്ത കുട്ടിയായി നിൽക്കാൻ എനിക്ക് വയ്യമ്മേ എന്ന് പറഞ്ഞു. ഒരു അനാഥ കുട്ടിയായിട്ട് നിൽക്കാനായിട്ട് എനിക്ക് വയ്യ എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, എന്നാ ഇന്ന് അച്ഛൻ വരും കേട്ടോ എന്നറിയിച്ചു. അത് കേട്ടതും പുഞ്ചിരിയോടെ അവന്തികയെ നോക്കിയിട്ട് ചോദിച്ചു, സത്യം അമ്മ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിച്ചതും അതെ സത്യം, ഇന്ന് അച്ഛൻ മോളെ കാണാനായിട്ടെത്തും, ഇന്ന് സ്കൂളിൽ തീർച്ചയായിട്ടും അച്ഛൻ വരുമെന്ന് പറഞ്ഞതും സന്തോഷത്തോടെ ചിപ്പി അവന്തികയെ കെട്ടിപ്പിടിച്ച് കവളത്ത് ഉമ്മ കൊടുത്തു. അപ്പോഴാണ് ഗോകുല് പോകാനായി റെഡിയായി നിൽക്കുന്ന കാഴ്ച കണ്ട് അവിടേക്ക് ഗോകുല് വേറൊരു ഷർട്ട് എടുത്ത് ഇടാൻ തുടങ്ങുന്നത് കണ്ടതും അർച്ചന തനിക്ക് ഇഷ്ടമുള്ളൊരു ഷർട്ടുമായിട്ട് വേഗം ഗോകുലിനടുത്തേക്ക് എത്തിയിട്ട് പറഞ്ഞു, ആ ഗോകുൽ ഇതാണ് ഇടുന്നത്, ദാ ഇത് ഞാൻ അയൺ ചെയ്ത് വെച്ചിരുന്നു, ഈ ഷർട്ടാ ഗോകുലിന് നന്നായിട്ട് ചേരുന്നത്, ഇതിട്ടാ മതി എന്ന് പറഞ്ഞ് ആ ഷർട്ട് കൊണ്ടുവന്ന് ഗോകുലിന് കൊടുത്തു. എന്താ ഗോകുലിന് ഇത് ഇഷ്ടമില്ലേ എന്ന് ചോദിച്ചതും ആ എനിക്കിഷ്ടമായി, നല്ലതാ എന്ന് പറഞ്ഞ് ഗോകുൽ ആ ഷർട്ട് എടുക്കാൻ തയ്യാറായി. അങ്ങനെ ആ ഷർട്ട് എടുത്ത് ഇട്ടുകൊണ്ട് പോകാനായി റെഡിയാകുമ്പോൾ ഗോകുലിനുള്ള ബെൽറ്റും പിന്നെ ഷൂവും ഒക്കെ അവ വേഗം തന്നെ അർച്ചന റെഡിയാക്കി ഗോകുലിനെ കൊടുത്തു. അപ്പോഴേക്കും ഗൗരിമോള് റെഡിയായിട്ട് അവിടേക്ക് വന്നു. ഉടനെ തന്നെ ഗോകുലിന്റെ ഷൂ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് ഞാൻ പോളിഷ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ എന്ന് പറഞ്ഞ് ആ ഷൂ ഗോകുലിടാനായിട്ട് അർച്ചന മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അപ്പോഴേക്കും അരികിലേക്ക് വന്ന ഗൗരി ചോദിച്ചു, ആഹാ കൊള്ളാലോ, എന്റെ അച്ഛനെ ഇപ്പൊ അങ്ങ് സുന്ദരനാക്കി കളഞ്ഞല്ലോ. ഉടനെ അർച്ചന ചോദിച്ചു, ഗോകുലെ ഇനി കണ്ണട വേണോ എന്ന് ചോദിച്ചു. ഏയ് അത് വേണ്ട എന്ന് ഗോകുല് മറുപടി നൽകി. മോള് റെഡിയാ എത്ര പെട്ടെന്ന് ചോദിച്ചു. പിന്നില്ലേ, അല്ല മോളെ ആരാ ഒരുക്കിയത് എന്ന് അർച്ചന ചോദിച്ചപ്പോ അത് അച്ഛമ്മയാ ഒരുക്കിയത് എന്ന് ഗൗരിമോൾ അറിയിച്ചു. ആ എന്റെ അച്ഛനങ്ങ് ഗ്ലാമറായി പോയി എന്ന് ഉടനെ ഗൗരി പറയുമ്പോ അത് കേട്ട് അർച്ചന ചോദിച്ചു, അതെന്താ മുമ്പ് അച്ഛൻ ഗ്ലാമർ അല്ലായിരുന്നോ? അപ്പോഴേക്കും ഗോകുൽ പറഞ്ഞു, ഞാൻ വലിയ ഗ്ലാമർ അല്ലേ എന്ന് പറഞ്ഞ് ഗോകുല് സന്തോഷത്തോടെ പോകാനായി റെഡിയായിട്ട് നിൽക്കുമ്പോഴേക്കും അതെ ഞാനേ ഇന്ന് ഒരു കാര്യത്തിലും തോക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ ഉടനെ അർച്ചന പറഞ്ഞു, ഗ്ലാമറായിട്ടൊക്കെ പോകുന്ന നല്ലതാ, കളിച്ച് ചിരിച്ചൊക്കെ പോകുന്നതും കൊള്ളാം, ഇതേ കളിയും ചിരിയും സന്തോഷമായിട്ട് വേണം തിരിച്ചിങ്ങോട്ട് വരാൻ, എല്ലാ ഗെയിമിലും ജയിച്ചിട്ട് വരണം, എന്റെ ഗൗരിമോളുടെ അച്ഛൻ എല്ലാത്തിലും ജയിക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞ് അർച്ചന അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗോകുല് പറഞ്ഞു, പിന്നെ കോടതിയിൽ ഇന്നേ വരെ ഒരു കേസ് പോലും തോറ്റിട്ടില്ല, പിന്നെയാ ഈ ചെറിയ ഗെയിം എന്ന് പറഞ്ഞ് ഗോകുല് ഗൗരിമോളുടെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വേഗം ഗോകുലിനുള്ള ആ പെർഫ്യൂം എടുത്ത് അർച്ചന ഗോകുലിന് കൊടുത്തു. അത് വാങ്ങിച്ച് ഗോകുല് പെർഫ്യൂം അടിച്ചതും അർച്ചന അത് വാങ്ങിച്ച് തിരിച്ചു വെക്കുമ്പോഴേക്കും വാ മോളെ എന്ന് പറഞ്ഞ് ഗൗരിയെ വിളിച്ചുകൊണ്ട് ഗോകുല് അമ്മയോട് ശിശിരോട് യാത്ര പറഞ്ഞിറങ്ങണം. ഉടനെ പോയിട്ട് വരാം അച്ഛമ്മ എന്ന് പറഞ്ഞ് പോയിട്ട് വരട്ടെ ആന്റി എന്ന് പറയുമ്പോഴേക്കും ശിശിര പറഞ്ഞു, എല്ലാത്തിനും മിടുക്കിയായി ജയിച്ചിട്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞ് യാത്ര അയക്കാൻ തുടങ്ങുമ്പോ അർച്ചന പറഞ്ഞു, അമ്മേ ഞാൻ അവരെ യാത്ര അയച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്നിറങ്ങി. ആ കാഴ്ച കണ്ട് ശോഭ ശിശിരോട് ചോദിച്ചു, നീ കണ്ടില്ലേ അവൾക്ക് എന്ത് സന്തോഷമാണെന്ന്, അവൾ പറഞ്ഞത് കേട്ടില്ലേ എന്റെ ഗൗരിമോളുടെ അച്ഛനെന്ന്. ശരിക്കും അവൾ ഗോകുലിന്റെ ഭാര്യയായി മാറിക്കഴിഞ്ഞു, ഇനി അവളുടെ മനസ്സിലേക്ക് പഴയ കാര്യങ്ങളൊന്നും വരില്ല, എന്തായാലും ഇനി സന്തോഷത്തോടു കൂടി അവർ ജീവിച്ചോളൂ എന്ന് പറഞ്ഞപ്പോ ശിശിര പറഞ്ഞു, അങ്ങനെ ഗോകുലിന്റെ കാര്യം ഓക്കെ, ഇനി അമ്മ എന്റെയും രാജീവേട്ടന്റെയും കാര്യത്തിനുകൂടി ഒരു തീരുമാനം ഉടനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ആയിക്കോട്ടെ അതിന് തീരുമാനം ഉടനെ എടുക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശോഭ പോകുമ്പോഴേക്കും ശിശിര മനസ്സിൽ പറഞ്ഞു, അമ്മ എന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞാലേ അത് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അമ്മയെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളല്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശിശിര നോക്കിയിരുന്നു. അപ്പോഴാണ് സ്കൂളിലേക്ക് എല്ലാവരും വന്നെത്തിയത്. സച്ചിയും ഒപ്പം സന്ദീപും കുട്ടികളും എല്ലാം എത്തി. അതിനുശേഷം അവിടേക്ക് ഗോകുലും ഗൗരിമോളും കൂടി വന്നു. ഗോകുല് സന്തോഷത്തോടെ സച്ചിയോട് സംസാരിച്ചു. അതിനുശേഷം എല്ലാവരും കൂടി നേരെ കുട്ടികൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോന്നു. ഗൗരിയും ഇന്ദുമോളും അമ്മുവും കൂടി ക്ലാസ്സിലേക്ക് പോയതും ഗോകുല് വിശേഷങ്ങൾ ചോദിച്ചിട്ട് ഓരോന്നെല്ലാം സംസാരിച്ചങ്ങനെ നിൽക്കുമ്പോ ഇന്ദുവിനോട് ചോദിച്ചു, മോള് എല്ലാം പ്രിപ്പയർ ചെയ്തോ? അപ്പോഴേക്കും ഇന്ദുക്കുട്ടി പറഞ്ഞു, ആ സ്റ്റേജിൽ കയറി എന്ത് പറയണമെന്ന് അപ്പോ എനിക്ക് തോന്നുന്നത് ഞാൻ പറയും, ഞാനെല്ലാം ഓർത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ട് നിന്ന് സന്ദീപ് പറഞ്ഞു, ഇന്നലെ മൊത്തം കാണാപ്പാടം പഠിച്ചിട്ടിരിക്കുകയായിരിക്കും അതാ എന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചങ്ങ് നിൽക്കുമ്പോ സച്ചി പറഞ്ഞു, ആ എന്തായാലും ഇന്നിവിടെ എന്തൊക്കെ പരിപാടിയെന്നറിയത്തില്ല, അവസാനം പിള്ളേരുടെ മുന്നിൽ നമ്മളെ നാണം കെടുത്താതിരുന്നാ മതി എന്ന് പറഞ്ഞ് സച്ചിയും ഗോകുലും എല്ലാം അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ ഗോകുല് പറഞ്ഞു, എനിക്ക് പ്രിൻസിപ്പളിനെ ഒന്ന് കാണണം, ഞാൻ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഗോകുൽ അവിടേക്ക് പോയി. അപ്പോഴാണ് ഒരു കാർ അവിടെ വന്ന് നിൽക്കുന്ന കാഴ്ച കണ്ടത്. കാറിൽ നിന്ന് അവന്തിക പുറത്തേക്ക് ഇറങ്ങിയതും കൂടെ ചിപ്പിമോളും പുറത്തേക്ക് വന്നു. ചിപ്പിമോള് സച്ചിയെ കണ്ടതും ഹായ് സച്ചിയങ്ങളെന്ന് പറഞ്ഞ് സച്ചി ഹായ് കാണിച്ചപ്പോ അവരുടെ അരികിലേക്ക് പോകാനായിട്ട് കുട്ടികൾ അവിടെ നിന്ന് ഹായ് ചിപ്പി എന്ന് വിളിച്ചു. ചിപ്പി കൂട്ടുകാരെ കണ്ടതും അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്ന കണ്ട് അവന്തിക ചിപ്പിയെ പിടിച്ചു നിർത്തി. ഹാ മോളെ ഇതെങ്ങോട്ടാ എന്ന് ചോദിച്ചതും അമ്മ എന്റെ ഫ്രണ്ട്സിനെയും സച്ചിയങ്ങളെയും കണ്ടില്ലേ എന്ന് ചോദിച്ചതും അവരിങ്ങോട്ട് വന്നോളൂ, മോളങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ചിപ്പിയെ പിടിച്ചു നിർത്തിയത് കണ്ട് കുട്ടികൾ ഗൗരിയും ഇന്ദൂട്ടിയും അമ്മുവും കൂടി വേഗം ചിപ്പിമോളുടെ അടുത്തേക്ക് അങ്ങ് ചെന്നു. സന്ദീപ് അപ്പോഴേക്കും സച്ചിയോട് പറഞ്ഞു, ഓ അവന്തിക തമ്പുരാട്ടിക്ക് നമ്മളെ കണ്ടിട്ട് അങ്ങ് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ചിപ്പിമോളെ ഓർത്തിട്ടാ, അല്ലായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുക്കായിരുന്നു ഇപ്പോ എന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങ് നിന്നു. അപ്പോഴേക്കും കൂട്ടുകാരെല്ലാവരും കൂടി സംസാരിച്ച് അങ്ങ് നിൽക്കുന്നതിനിടയിൽ ചിപ്പിമോളോട് ചോദിച്ചു, അതെ എനിക്ക് നിങ്ങളോടൊരു സർപ്രൈസ് പറയാനുണ്ട് എന്നറിയിച്ചു. എന്താ എന്ന് അവർ ചോദിച്ചപ്പോഴേക്കും അതെ ഞാൻ പിന്നെ പറയാമെന്ന് അവന്തികയെ നോക്കിയിട്ട് കൂട്ടുകാരോട് ചിപ്പിമോള് പറയുന്നു. അതെല്ലാം കേട്ട് ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ആവണി എത്തിയിട്ട് പറഞ്ഞത്, അതെ ഇവിടെ വന്നിങ്ങനെ നിന്നാ മതിയോ, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണ്ടേ, വന്നേ എന്ന് പറഞ്ഞ് കുട്ടികളെ വിളിച്ചു. ഈ സമയത്ത് അവന്തിക പറഞ്ഞു, എന്നാ മോള് പോയി പ്രാക്ടീസ് ചെയ്തോ കേട്ടോ എന്ന് പറഞ്ഞ് അവന്തിക കുട്ടികളെ പറഞ്ഞയച്ചു കഴിയുമ്പോഴേക്കും സച്ചിയെയും സന്ദീപിനെയും ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. ഈ സമയത്ത് ആവണിയും അവിടെ ഉണ്ടായിരുന്ന അദീനയോടും കൂട്ടുകാരോടും പറഞ്ഞു, അതെ നിങ്ങളെല്ലാവരും കൂടി വേഗം വന്നേ, എവിടെ ഡാൻസ് സാർ, എവിടെ ഡാൻസ് മാസ്റ്ററോട് വന്ന് നിങ്ങളുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യിക്കാനായിട്ട് പറ, വേഗം തന്നെ തുടങ്ങണം, എന്നിട്ട് ഫൈനൽ കാണാനായിട്ട് പ്രിൻസിപ്പൽ മാഡത്തെ ഞാനിപ്പോ വിളിച്ചോണ്ട് വരാം. അതെ, ഫൈനൽ റിഹേഴ്സലില് എല്ലാവരും നല്ല ഭംഗിയായി തന്നെ കളിച്ചോണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ചിപ്പിയും മറ്റെല്ലാവരും കൂടി അവിടേക്ക് എത്തി. ചിപ്പിയെ കണ്ടതോടെ അധീന പറഞ്ഞു, അതെ ഇന്നെങ്കിലും നിന്റെ അച്ഛൻ വരുവോ? എല്ലാ കുട്ടികളുടെയും അച്ഛൻ ഇന്ന് വരും. എന്നാ നിന്റെ അച്ഛൻ മാത്രം ഇന്നേ വരെ ഈ സ്കൂളിലേക്ക് വന്നിട്ടില്ല. അല്ല ശരിക്കും നിന്റെ അച്ഛൻ എവിടെയാ, അങ്ങനെ ഒരാളുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ചിപ്പിയെ കളിയാക്കുന്ന അധീനയോട് ചിപ്പി പറഞ്ഞു, ഇന്ന് എന്റെ അച്ഛൻ ഇവിടെ വരും, നീ നോക്കിക്കോ. എന്റെ അമ്മ എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ട് ഇന്ന് എന്റെ അച്ഛൻ ഇവിടെ വരുത്തുമെന്ന്. അതുകൊണ്ട് എന്റെ അച്ഛൻ വന്നു കഴിയുമ്പോ നീ നോക്കിക്കോ എന്നിങ്ങനെ വെല്ലുവിളി ഉയർത്തുമ്പോഴേക്കും ഗൗരി പറഞ്ഞു, ആഹാ അപ്പൊ അതാണല്ലേ നീ ഞങ്ങളോടൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്, എന്തായാലും കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും അതിനെ ചോദിച്ചു, അങ്ങനെയാണെങ്കിലേ നീ ബെറ്റ് വെക്കുന്നുണ്ടോ? നിന്റെ അച്ഛൻ ഇന്നിവിടെ വരികയാണെങ്കിലേ ഞാൻ നിന്റെ കാല് കഴുകി തരും. ഇനി അഥവാ നിന്റെ അച്ഛൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഈ നിൽക്കുന്ന എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ കാല് കഴുകി തരണം, എന്താ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. ഇത് കേട്ടതും ചിപ്പി ആകെ ദേഷ്യത്തിലങ്ങ് നിൽക്കുമ്പോ ഗൗരി പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ വെറുതെ എന്തിനാ ബെറ്റൊക്കെ വെക്കുന്നത്? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത്തരം ബെറ്റിന്റെ കാര്യമൊന്നുമില്ല ചിപ്പി, അതിനൊന്നും നീ നിൽക്കണ്ട കേട്ടോ, അവള് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്നിങ്ങനെ പറയുമ്പോ ചിപ്പി ആകെ ദേഷ്യത്തോടെ അധീനയോട് പറഞ്ഞു, സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ ഡാൻസ് മാസ്റ്റർ വന്നതും മാസ്റ്റർ പറയുന്ന അനുസരിച്ച് അവർ ചുവടുകൾ വെച്ചു. എല്ലാം കഴിഞ്ഞതും എല്ലാവരും മിടുക്കരായിട്ട് തന്നെ കളിച്ചു, ഇനി നമുക്ക് ഫൈനൽ റിഹേഴ്സൽ ആണേ, ഇതിലാരും തെറ്റിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരോടും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി ഡാൻസ് മാസ്റ്റർ കുട്ടികളെ കൊണ്ട് ഡാൻസ് ചെയ്യിച്ചു. അതിനിടയിലാണ് അവിടേക്ക് പ്രിൻസിപ്പൽ മാഡം വരുന്നത്. ഈ സമയത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അറിയാതെ ചിപ്പി മോൾ അധീനയുടെ കാലിലൊന്ന് ചവിട്ടി. ഇത് കണ്ടതും അധീന ചിപ്പിയെ അവിടുന്ന് തള്ളിയിട്ടു. നീ എന്നെ ചവിട്ടി ഓടി എന്ന് ചോദിച്ച് ബഹളം വെക്കുമ്പോഴേക്കും ചിപ്പി വീണത് കണ്ട് ഗൗരിയും അമ്മുവും ഇന്ദൂട്ടിയും കൂടി വേഗം ചെന്ന് ചിപ്പിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അധീനയോട് ചോദിച്ചു, നീ എന്താടി ഈ കാണിച്ചത്, സോറി പറയടി എന്ന് പറഞ്ഞതും ഇന്ദുവിനോട് അധീന ദേഷ്യപ്പെട്ടു. പിന്നെ അവളെന്റെ കാലക്കയറി ചവിട്ടിയിട്ടാ, മാറി നിൽക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞ് ഇന്ദുവിനെയും അതിനെ തള്ളി മാറ്റി. ഇത് കണ്ടു നിന്ന ഗൗരിയും അമ്മുവും കൂടി അവിടേക്ക് വന്ന് അവരോട് സോറി പറയടി എന്ന് പറഞ്ഞ് അധീനയെ പിടികൂടുന്നു. അതിനെ അവർ രണ്ടുപേരും കൂടി കൈയേറ്റം ചെയ്ത കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ആവണിയും പ്രിൻസിപ്പൽ മാഡവും എത്തി. എന്താ ഇത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ആവണി കുട്ടികളെ പിടിച്ചു മാറ്റുമ്പോഴേക്കും പ്രിൻസിപ്പൽ മാഡം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഇവിടെ പ്രോഗ്രാം തുടങ്ങാൻ സമയമായി, എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്, ഇന്നെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഈ സ്കൂളിന്റെ പേര് നിങ്ങൾ കളയരുത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രിൻസിപ്പൽ അവരോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. അതിനുശേഷം ആകെ വിഷമത്തിലായി കുട്ടികളെല്ലാവരും. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു അപമാനം, ഇങ്ങനെ ഒരു അവസ്ഥ ഇനി ഇവിടെ ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ആവണി കുട്ടികളെ എല്ലാവരെയും താക്കീത് ചെയ്തു. മര്യാദയ്ക്ക് ഡാൻസ് ചെയ്തോണം, ഇവിടെ പ്രാക്ടീസ് ചെയ്യുകയാണ് വേണ്ടത്, അല്ലാതെ ഇവിടെ ഒന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കുട്ടികളോട് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ട് ആവണിയും അവിടെ നിന്നു. ഈ സമയത്ത് മുറി ക്ലീൻ ചെയ്യാനായിട്ട് കയറിയ അർച്ചന ക്ലീൻ ചെയ്യുന്നതിനിടയിൽ ഷെൽഫിലിരുന്ന ചില ബുക്സ് ഒക്കെ താഴേക്ക് വീഴുന്നത് കണ്ടു. അത് താഴെ വീഴുന്നതും അർച്ചന വീണ്ടും ആ ബുക്കെല്ലാം കയ്യിലെടുത്ത് നോക്കി. അതിൽ ഒരു ബൈബിള് കണ്ടതും ബൈബിളിലിരിക്കുന്ന ഫോട്ടോ അർച്ചന കാണാനിടയായി. ആ ഫോട്ടോ എടുക്കാനായിട്ട് അർച്ചന തുടങ്ങിയപ്പോഴേക്കും ആ കാഴ്ച കണ്ടുകൊണ്ട് ശോഭ അവിടേക്ക് എത്തി. എന്താ മോളേത് എന്ന് ചോദിച്ച് ശോഭ അത് പിടിച്ചു മേടിച്ചതും പെട്ടെന്ന് ശോഭ അത് വാങ്ങിച്ച ഉടനെ തന്നെ അർച്ചന പറഞ്ഞു, അല്ല ഇത് ബൈബിൾ അല്ലേ അമ്മേ എന്ന് ചോദിച്ചു. ഇതെന്തിനാ ഇവിടെ എന്ന് ചോദിച്ചപ്പം, അതേ ഗോകുല് എടുത്തു വെച്ചിരിക്കുന്നതാ, അവൻ ചിലപ്പോ ഇതൊക്കെ വായിച്ചു നോക്കുന്ന കാണാം. ഓ അല്ല, ഞാനിവിടെ കുറച്ച് ബുക്സ് ഒക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ബൈബിള് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അല്ല ഇതിനകത്തൊരു ഫോട്ടോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ഫോട്ടോ എടുക്കാനായിട്ട് അർച്ചന തുടങ്ങുമ്പോഴേക്കും വേഗം അത് പിടിച്ചു മേടിക്കുകയാണ് ശോഭ. മോളെ, ഇത് അവൻ ചില സമയത്ത് എടുത്ത് വായിച്ചു നോക്കും, കോടതിയിലെ ചില കാര്യങ്ങൾക്കായിട്ട് ഇതൊക്കെ മറിച്ചു നോക്കുന്ന കാണാം എന്ന് പറഞ്ഞപ്പോഴേക്കും ഉടനെ കോടതിയിൽ വേണ്ടത് നിയമപുസ്തകമല്ലേ, ബൈബിൾ അല്ലല്ലോ എന്ന് പറഞ്ഞ് അർച്ചന സംശയിച്ചങ്ങനെ നോക്കി. എന്നിട്ട് ശോഭയുടെ കയ്യിൽ നിന്ന് ആ ബൈബിള് വാങ്ങിച്ച് അതിലെ ഫോട്ടോ എടുക്കാനായിട്ട് തുടങ്ങി. അതിലൊരു ഫോട്ടോ ഉണ്ടമ്മേ എന്ന് പറഞ്ഞതും ഫോട്ടോ എവിടെ എന്ന് പറഞ്ഞ് വേഗം നോക്കിയതും അവിടെ ഇരുന്ന ഫോട്ടോ കണ്ടിട്ട് ഓ ഇതാണോ എന്ന് ചോദിച്ച് ആ ഫോട്ടോ ഇങ്ങനെ പുറത്തേക്കെടുത്തു. എന്നിട്ട് ഓ ഇതല്ലേ എന്ന് പറഞ്ഞ് ആ ഫോട്ടോ വേഗം എടുത്ത് അർച്ചനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ശോഭ. അർച്ചന അത് വാങ്ങിച്ചു നോക്കിയതും അതിലൊരു മാതാവിന്റെ ചിത്രമായിരുന്നു. ആ മാതാവിന്റെ ചിത്രം കണ്ട് അർച്ചന ഒന്ന് ചിരിച്ചു. എന്നിട്ട് അത് നോക്കിയിട്ട് അവിടേക്ക് വെച്ചതും, മോളെ എന്തായാലും ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തോളാം, സമയം എത്രയായില്ലേ, മോള് വന്നേ, വന്ന് ഭക്ഷണം കഴിക്കേ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അയ്യോ ഞാൻ അത് ക്ലീൻ ചെയ്തിട്ട് വരാമേ എന്ന് പറഞ്ഞപ്പോ, അതെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാതെ ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെയൊക്കെ വൃത്തിയാക്കാൻ ഞാനും കൂടെ കൂടാം, മോളിങ്ങ് വന്നേ, നമുക്ക് ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞ് അർച്ചനയോട് പോയി കൈയും കാലും ഒക്കെ കഴുകിയിട്ട് വരാൻ പറഞ്ഞ് അർച്ചനയെ പറഞ്ഞയച്ചു. അതിനുശേഷം തന്റെ കയ്യിലിരുന്ന ആ ഫോട്ടോ, സമൃദ്ധയുടെ ഫോട്ടോ, അത് അർച്ചന കാണാതെ ആ ബൈബിളിൽ തന്നെ ഒതുക്കി മാറ്റി വെക്കുകയായിരുന്നു. അർച്ചന ചോദിച്ചപ്പോഴേക്കും മാതാവിന്റെ മാത്രം ഫോട്ടോ എടുത്തു കൊടുത്ത് തൽക്കാലം സമൃദ്ധയുടെ ഫോട്ടോ മാറ്റിവെച്ച് ആ സത്യം അർച്ചനയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കാതെ തൽക്കാലം വീണ്ടും ശോഭ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അതിനുശേഷം അവിടെ സ്കൂളിൽ പ്രോഗ്രാം എല്ലാം തുടങ്ങാനുള്ള ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അപ്പോഴേക്കും MLA അവിടേക്ക് എത്തി വിവരങ്ങളൊക്കെ പ്രിൻസിപ്പളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനൗൺസ്മെന്റ് വന്നത്, കുട്ടികളുടെ ഫസ്റ്റ് ഗെയിം ആരംഭിക്കുകയാണെന്നും കുട്ടികളുടെ കണ്ണ് കെട്ടി നിർത്തിയിട്ട് ഓരോ മാസ്ക് അച്ഛന്മാർക്ക് നൽകിയിട്ട് ആ മാസ്ക് വെച്ച് ഇരിക്കുന്ന ഓരോ അച്ഛൻ്റെ അടുത്ത് കുട്ടികൾ അവരുടെ അച്ഛൻ ആരാണെന്ന് കണ്ണടച്ച് പിടിച്ച് നേരെ ചെന്ന് അവരെ കൈകൊണ്ട് തൊട്ടു നോക്കി മനസ്സിലാക്കണമെന്നായിരുന്നു പറഞ്ഞത്. അത് കേട്ടതും ആ ഗെയിമിനെ കുറിച്ച് കേട്ടതോടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുന്നു എന്ന് MLA പ്രിൻസിപ്പളിനോട് പറഞ്ഞു. അതിനുശേഷം കുട്ടികളെല്ലാവരും അവിടേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അദീന വന്ന് ചിപ്പിയോട് ദേഷ്യത്തോടെ പറഞ്ഞത്, അതെ ഇന്ന് നീ എന്റെ കാല് കഴുകുന്ന കാഴ്ച കാണാലോ എന്ന് പറഞ്ഞ് ചിപ്പിയോട് സംസാരിക്കുമ്പോൾ അരികിലേക്ക് വന്ന ഗൗരിയും മറ്റ് കൂട്ടുകാരും ചോദിച്ചു, നീ എന്താടി ചിപ്പിമോളെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അദീന പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഞാൻ ഇന്ന് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇവളെന്റെ കാല് കഴുകേണ്ട സാഹചര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞ് അദീന അങ്ങനെ നിൽക്കുമ്പോഴേക്കും ആവണി അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, അതെ നിങ്ങളിവിടെ നിൽക്കുവാണോ, അവിടുത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുക എന്നറിയിച്ചു. അത് കേട്ടതും ആകെ വിഷമത്തോടെ ചിപ്പിമോള് തന്റെ അച്ഛൻ വന്നോ എന്ന് അവിടേക്കൊന്ന് നോക്കി. ഈ സമയത്ത് അവിടെ എല്ലാവരും ഗെയിമിന് വേണ്ടി തയ്യാറെടുത്ത് ഓരോ മാസ്കും മുഖത്ത് വെച്ച് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. കുട്ടികളുടെ എല്ലാവരുടെയും കണ്ണ് കെട്ടിയിട്ട് വേഗം തന്നെ കുട്ടികളെ അവരുടെ പേരൻസിന്റെ അടുത്തേക്ക്, അവരുടെ അച്ഛന്റെ അടുത്തേക്ക് അവരെ പറഞ്ഞയച്ചു. കുട്ടികൾ കണ്ണടച്ചുകൊണ്ട് വേഗം കണ്ണ് കെട്ടി വിട്ടിരിക്കുന്നതുകൊണ്ട് ഓരോരുത്തരെ അടുത്ത് വന്ന് തൊട്ടു നോക്കി. അങ്ങനെ കുറച്ച് കുട്ടികളെല്ലാവരും കൃത്യമായി തന്നെ അവരുടെ അച്ഛനെ കണ്ടെത്തി. അവസാനം ചിപ്പിമോളുടെ അവസരം വന്നപ്പോ അച്ഛനെ കണ്ടുപിടിക്കാനാകാതെ തന്റെ അച്ഛൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് ആകെ വിഷമത്തോടെ ചിപ്പിമോള് തന്റെ മുഖത്തെ ആ കെട്ടഴിച്ച് സങ്കടത്തോടെ അപ്പുറത്തേക്ക് മാറിപ്പോയി നിന്നു. ഗ്രൗണ്ടിൽ അങ്ങനെ മാറി നിന്ന് സങ്കടപ്പെടുന്ന ചിപ്പിമോളുടെ അടുത്തേക്ക് മാസ്ക് വെച്ച് ഒരാൾ വേഗം എത്തി. ചിപ്പിമോള് വന്ന് കയ്യിലേക്ക് പിടിച്ചതും ചിപ്പിമോളുടെ തോളത്ത് ആരോ വന്ന് തൊട്ടത് കണ്ട് അച്ഛൻ എന്ന് വളരെ സന്തോഷത്തോടെ ചിന്തിച്ച് പിന്തിരിഞ്ഞു നോക്കിയ ചിപ്പിമോള് കാണുന്നത് തന്റെ മുന്നിൽ മാസ്ക് വെച്ച് ഒരാൾ വന്നു നിൽക്കുന്നു. ഇതാരാണെന്ന് സംശയപ്പെട്ട് നോക്കിയ ചിപ്പിയുടെ അടുത്തേക്കിരുന്ന് മുട്ടുകുത്തി ചിപ്പിയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആ മാസ്ക് മാറ്റിയിട്ട് സച്ചി. ആ സച്ചിയങ്കിളായിരുന്നോ എന്ന് ചിപ്പി ചോദിച്ചതും മോളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചു. അതെ, എൻ്റെ അച്ഛൻ വന്നില്ല, അച്ഛൻ വരുമെന്നാ പറഞ്ഞത്, ഞാൻ നോക്കി നിൽക്കുക എന്ന് പറഞ്ഞപ്പോ മോളുടെ അച്ഛൻ വരും കേട്ടോ, തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞ് ചിപ്പി മോളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് സച്ചി അവിടെ നിന്ന് പോകുമ്പോഴേക്കും ചിപ്പി തന്റെ അച്ഛന്റെ വരവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുകയാണ്. ഉടനെ ഒരു വണ്ടി അവിടെ വന്ന് നിൽക്കുകയും ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ആളെ കണ്ട് ചിപ്പി നോക്കി. ഇതാരാണെന്ന് നോക്കുമ്പോഴേക്കും ചിപ്പി മോളെ നോക്കി തന്റെ നേരെ കൈ നീട്ടുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ ചിപ്പി അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അച്ഛാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചതും അച്ഛാ ഈ മാസ്ക് ഒന്ന് മാറ്റിക്കേ, എൻ്റെ കൂട്ടുകാരൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗരിയും മറ്റെല്ലാവരും അവിടേക്ക് എത്തി. അധീനയും എല്ലാം വന്ന് നിൽക്കുമ്പോ ചിപ്പിമോള് പറഞ്ഞു, ദാ ഇതാ എൻ്റെ അച്ഛൻ, കണ്ടില്ലേ എന്ന് പറഞ്ഞതും അച്ഛാ ആ മാസ്ക് ഒന്ന് മാറ്റിക്കേ, അവരെല്ലാരും കാണട്ടെ എന്ന് പറഞ്ഞു. അയ്യോ മാസ്ക് ഗെയിം കഴിഞ്ഞിട്ട് അമ്മ അച്ഛൻ മാറ്റാൻ കേട്ടോ എന്നിങ്ങനെ മറുപടി പറഞ്ഞതും അടുത്ത ഗെയിമിനായിട്ടുള്ള അനൗൺസ്മെന്റ് കേട്ടു. ഇനി അടുത്ത കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ അച്ഛന്മാരും അവരുടെ കുട്ടികളെ കയ്യിലെടുത്തിട്ട് ഓടുക എന്നതാണ്. ആദ്യം ഓടിയെത്തുന്ന അച്ഛനും കുട്ടിയുമാണ് വിജയികളാവുക എന്നിങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ ആ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് മുന്നോട്ട് ഓടുന്നതിനിടയിൽ വിന്നറാകുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് അവന്തികയും ചിപ്പിമോളും ഓടുമ്പോ തൊട്ടടുത്തുണ്ടായിരുന്ന അധീന തന്റെ കാലിലെ ഷൂ എടുത്ത് ചിപ്പിമോളെ എടുത്തുകൊണ്ട് ഓടുന്ന ചിപ്പിമോളുടെ അച്ഛൻ്റെ അടുത്തേക്കിട്ടു. അത് കണ്ടതും ആ ചെരുപ്പിൽ ചെന്ന് ചവിട്ടി നേരെ മറിഞ്ഞു വീഴുകയാണ്. അയ്യോ എന്നുള്ള അവന്തികയുടെ നിലവിളി എല്ലാവരും കേൾക്കാനിടയായി. ഉടനെ എല്ലാവരും ആകെ ഞെട്ടി നോക്കുമ്പോഴേക്കും അയ്യോ മോളെ മോളെ എന്ന് വിളിച്ച് അവന്തിക വേഗം ചിപ്പിമോളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മാസ്കെല്ലാം ധരിച്ച് വേഷം മാറി വന്ന അവന്തികയെ കണ്ട് ചിപ്പി ഞെട്ടുന്നു. എല്ലാവരും അവന്തികയെ കണ്ടതോടെ ആകെ ഞെട്ടലോടെ നോക്കുകയാണ്. ഉടനെ തന്നെ ചിപ്പിയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ അമ്മ തന്നെ പറ്റിക്കുകയായിരുന്നുള്ള സങ്കടം ചിപ്പിയെ വല്ലാതെ അലട്ടി. ഇത് കണ്ടതും ഉടനെ പ്രിൻസിപ്പൽ മേഡം അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, മേഡം ഇങ്ങനെയായിരുന്നെങ്കിൽ മേഡം ഒന്ന് ഇൻഫോം ചെയ്താൽ മതിയായിരുന്നല്ലോ, ഈ ഗെയിം തന്നെ ഒഴിവാക്കില്ലായിരുന്നോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കുട്ടികളും മറ്റ് പേരൻസും ഒക്കെ അവിടേക്ക് എത്തി. അദീനയുടെ കൂട്ടുകാരെല്ലാവരും ചേർന്ന് അവന്തികയെയും ചിപ്പിയെയും നോക്കിയിട്ട് കൂകാൻ തുടങ്ങി. സച്ചിയും മറ്റും എല്ലാവരും ആകെ അവന്തിക ഇങ്ങനെ ഇരിക്കുന്നത് കണ്ട് ആകെ നാണം കെടുത്തുന്ന രീതിയിൽ അവർ ചിരിക്കുമ്പോൾ ചിപ്പി ആകെ സങ്കടത്തോടെ അവന്തികയെ നോക്കി. ഉടനെ തന്നെ അരികിലേക്ക് വന്ന പ്രിൻസിപ്പൾ ചോദിച്ചു, അല്ല മേഡം, മേഡം എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, എൻ്റെ മോളുടെ അച്ഛനും അമ്മയും ഞാൻ തന്നെയാ. അച്ഛനില്ലാത്ത എൻ്റെ മോളുടെ അച്ഛനും അമ്മയും ഞാനാ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ചെയ്തത്. അതിനെന്താ ഇത്ര തെറ്റ് എന്ന് ചോദിച്ച് അവന്തിക ബഹളം വെക്കുകയും അതെല്ലാം കേട്ടതോടെ എല്ലാവരും ചിപ്പിമോളെ വീണ്ടും കളിയാക്കുന്ന പോലെ സംസാരിച്ചു. ആകെ സങ്കടത്തോടെ ചിപ്പിമോൾ അങ്ങനെ നിൽക്കുമ്പോഴേക്കും സച്ചി അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, മോള് സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറഞ്ഞ് മോളെ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ചിപ്പി മോളെ ആശ്വസിപ്പിച്ചു. അടുത്ത കോമ്പറ്റീഷനിൽ നിങ്ങളെല്ലാവരും കയറണമെന്നും പങ്കെടുക്കണമെന്നും പറഞ്ഞപ്പോൾ ചിപ്പിമോള് പറഞ്ഞു, ഇല്ല, എൻ്റെ അച്ഛനെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അച്ഛനെ കാണാതെ ഞാൻ എങ്ങനെ എൻ്റെ അച്ഛനെ കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ സച്ചി പറഞ്ഞു, അതിനൊരു കാര്യം ചെയ്താൽ മതി. മോള് സ്റ്റേജിൽ കയറുമ്പോഴേ അച്ഛനെ കുറിച്ച് പറയാമെന്ന് ഓർക്കുമ്പോൾ ഈ സച്ചി അങ്കിളിനെ ഓർത്ത് മോള് സംസാരിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമില്ല എന്ന് സച്ചി പറയുമ്പോൾ സച്ചിയെ കെട്ടിപ്പിടിച്ച് സങ്കടത്തോടെ കരയുകയാണ് ചിപ്പി. അതിനുശേഷം സ്റ്റേജിൽ കയറി എല്ലാവരും അവരുടെ അച്ഛനെ കുറിച്ച് സംസാരിച്ചു. പിന്നീട് ചിപ്പിമോളുടെ ഊഴം വന്നപ്പോൾ സങ്കടത്തോടെ ചിപ്പിമോള് പറഞ്ഞു, എൻ്റെ അച്ഛനെ കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. കാരണം എനിക്ക് എൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ല. എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ചിപ്പി സങ്കടം അറിയിക്കുമ്പോൾ അവിടെ അർച്ചന റൂമെല്ലാം ക്ലീൻ ചെയ്യുന്നതിനിടയിൽ ചില തെളിവുകൾ അർച്ചനയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. താനല്ല ശരിക്കും സമൃദ്ധ എന്നുള്ളൊരു തോന്നൽ അർച്ചനയുടെ മനസ്സിനെ അലട്ടി. അങ്ങനെ വീണ്ടും അർച്ചനയുടെ മനസ്സിൽ സംശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയായിരുന്നു. ഈ സമയത്ത് സ്കൂളിലെ കോമ്പറ്റീഷനിടയിൽ വീണ്ടും ചിപ്പിമോളുടെ അച്ഛനെ ചൊല്ലി ഒരു സംസാരം ഉണ്ടാകുമ്പോൾ ഒടുവിൽ ചിപ്പിമോൾ തന്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കടം കൂട്ടുകാരോട് പങ്കുവെച്ചു. എനിക്ക് അച്ഛനുമില്ല.